ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ടോപ്പാണ് വന്നിട്ടുള്ളത്. അജ്രക്കിൻ്റെ ടോപ്പ്, അതായത് പിന്നെ ഞെറിയുള്ള ടോപ്പ്, ഓപ്പൺ ഇല്ലാത്തത്, ഓപ്പൺ ഉള്ള ഐറ്റംസ്, സാധാ ടോപ്പ്. ഇതാണ് സംഗതി. കണ്ടില്ലേ നിങ്ങൾ? നല്ല ഞെറി ഉണ്ടായിട്ടുള്ള ഒരു ഐറ്റം. ഇതിലൊരു 4 മോഡൽ, ഒരു 3 കളേഴ്സിൽ ഒരു 4 മോഡൽ കാണിക്കാണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞുതരാം. 21, 42 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. അത് കൈയൊക്കെ നല്ല അത്യാവശ്യം കൈയുള്ള ഐറ്റംസാണ്. 18 16 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. ഫുൾ ലെങ്ത് പറയണ, ലെങ്ത് പിന്നെ ടോപ്പല്ലേ, ഫുൾ ലെങ്ത് പറയേണ്ട ആവശ്യമില്ല, എങ്കിലൊന്ന് പറയാം നമുക്ക്. ഒരു 46 ഫുൾ ലെങ്ത് ഉണ്ട് കേട്ടോ. 46 ഫുൾ ലെങ്ത് ഉണ്ട്, 46 ഫുൾ ലെങ്ത്. പിന്നെ 21, 42 ചെസ്റ്റ് അളവ്. കയ്യിറക്കം ഞാൻ ഫുള്ള് ഇട്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് ഐറ്റംസ്, ഞെറിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ ഒരു 3-4 ഡിസൈനിലുണ്ട്, 3 കളറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞെറിയുള്ള ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് കൂടുതൽ റേറ്റ് ഒന്നുമില്ല, മാക്സിൻ്റെ ഒക്കെ റേറ്റ് ആണുള്ളൂ, 270 രൂപ ഉള്ളൂ കേട്ടോ. 2 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ഡെലിവറി വരും. ഈ ടോപ്പിൽ 2 പീസ് എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ആ അതേ സെയിം അളവിൽ XXL ആണ്. ആ ഞെറിയുള്ള ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നോക്കട്ടോ. നല്ല അടിപൊളി തുണിയിലാണ് വരുന്നതൊക്കെ, മോശമൊന്നുമില്ല, നല്ല ഐറ്റംസ് തുണി തന്നെയാണ് കേട്ടോ. കണ്ടാ, ഇതാണ് അതിൽ ഒരു ഡിസൈൻ, ഇതാണ് കേട്ടോ അജ്രക്കിൽ. ഇപ്പം അജ്രക്കാണ് ട്രെൻഡിങ് കേട്ടോ. മാക്സി ആയാലും ടോപ്പ് ആയാലും ഒക്കെ അടിപൊളി ഐറ്റംസാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നതൊക്കെ. അപ്പം ഇനി അടുത്ത അതേ സെയിം അളവിൽ തന്നെ പിന്നെ അതിന് വേറൊരു ഡിസൈനിലെ ഒരു ഐറ്റംസ് കേട്ടോ. ഇതാ സെയിം അളവ് കണ്ടില്ലേ, ഇതാണ് വരുന്നത്. പിന്നെ ബാക്കിൽ പിടിച്ച് കെട്ടാനുള്ള കയറൊക്കെ ഉണ്ട്, ഞെറിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അതിൽ തന്നെ ഒരു റെഡാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചില്ല റെഡ് കേട്ടോ. ഇല്ലേ? അപ്പോൾ ആ മോഡലിൽ ഒരു ബ്ലൂ കളറ്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ അതിൽ തന്നെ ഇപ്പോൾ ഈ ഒരു ഞെറിയുള്ള ടൈപ്പിൽ തന്നെ വേറൊരു മോഡൽ, ഒക്കെ 3 കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഒക്കെ റെഡിലും ഒരു coffee colour touch, blue colour ആയിട്ടാണ് വരുന്നത്. ഡിസൈൻ ആണ്ടുകൊണ്ട് പലതും മാറി മാറിയിട്ടൊക്കെയാണ് ഡിസൈനിൽ വരുന്നത് കേട്ടോ.
അതിൽ തന്നെ ഒരു ബ്ലൂ കളറ്. ഓക്കെ, അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. 270 രൂപയേ ഉള്ളൂ കേട്ടോ. കുറച്ച് പൈസ ഉള്ളൂ, 270. അജ്രക്ക് ഇപ്പോൾ ഇതിൽ തന്നെ വരുന്നത് ഐറ്റംസ്. അടുത്തൊരു മോഡല് ഇപ്പോൾ കാണിച്ച ടോപ്പിൽ തന്നെ ഞെറിയുള്ള ടൈപ്പിൽ തന്നെ ഇതാ കണ്ടില്ലേ? അപ്പോൾ അതിൽ അടുത്ത കളർ ചേഞ്ചാണ് കാണിക്കാറ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിൽ ഞെറിയുള്ള ടൈപ്പിൽ ഇപ്പോൾ അത്രയും നാല് മോഡൽ നമ്മൾ നാല് ഡിസൈനിൽ കാണിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഞെറിയില്ലാത്തൊരു ഐറ്റംസാണ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോണത് അജറക്കിൻ്റെ ഓപ്പൺ ഉള്ള ടോപ്പാണ് കേട്ടോ. XXXL. നമ്മൾ ഫസ്റ്റ് കാണിച്ച XXL ആണ്. ഇത് XXXL വന്നിട്ടുള്ളത്. കണ്ടില്ല, നല്ല വീതിയുണ്ട്, നല്ല വീതിയുള്ള.
ഇത് രണ്ട് കളറുള്ളൂ
ആ, ഇതിലൊരു രണ്ട് കളേഴ്സേ ഉള്ളൂ കേട്ടോ.
ഈ ഡിസൈനിൽ.
പിന്നെന്തോ അപ്പോൾ ഈ ഒരു ഡിസൈനിൽ രണ്ട് കളേഴ്സാണുള്ളത്. ചെസ്റ്റ് അളവൊക്കെ 46, 48 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. കറക്റ്റ് 48 ചെസ്റ്റ് അളവാണ്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് ഒരു 12 13 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് ഹിപ്പ് സൈസ് ഒന്നും പറയണ, മാക്സി പറയണ പറയേണ്ടിയിരിക്കാറ്. അപ്പോൾ ഒരു 50ഒക്കെ ഹിപ്പ് സൈസ് കിട്ടുന്നുണ്ട്. ഫുൾ ലെങ്ത് ഒരു 46 വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു മോഡല്. സെയിം റേറ്റ് തന്നെ 270 രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുക, രണ്ട് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. ഇത് ആ ഒരു മോഡൽ തന്നെ എടുക്കാമെന്നില്ല, മിക്സ് ചെയ്തെടുക്കാൻ. ഏറിയുള്ളതും ഏറിയില്ലാത്ത ടൈപ്പും ഒക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടുത്ത ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ പിന്നെ കളർ ചേഞ്ച് ആട്ടത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട്, ചില സ്ക്രീൻഷോട്ടൊക്കെ നമുക്ക് വരുമ്പോൾ ഭയങ്കര പ്രയാസമാണ് കണ്ടുപിടിക്കാൻ. അപ്പോൾ നല്ലൊരു വൃത്തിയാണ് സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ടാൽ നമുക്കും പരിപാടി എളുപ്പമാവും. മറ്റേ നമ്മൾ ഇവിടുന്ന് ഫോട്ടോ ഇട്ടിട്ടിട്ട് മറക്കും. അപ്പോൾ കണ്ടില്ല, നല്ല നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ XXXL ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 270 ഉറുപ്പികളും ഫ്രീ ഡെലിവറി. ഒരെണ്ണം എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. രണ്ട് പീസ് മുതൽ ഫ്രീ ഡെലിവറി. രണ്ട് പീസ് തന്നെ എടുക്കണമെങ്കിൽ 5ഉം 10ഒക്കെ എടുക്കാൻ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ ഒരു നല്ല നല്ല ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ, മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. XXXL ആണ്. നല്ല അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഞാൻ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു മോഡലിൽ തന്നെ ഇതാ വേറെ ഒരു ഡിസൈനിൽ ഇത് XXXL ആണ്. അളവ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, അളവൊക്കെ കേട്ടതല്ലേ കേട്ടോ. നല്ല അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തിരുനാവായ ആലത്തിയൂരിന്റെ സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇനിയൊരു ഐറ്റംസിലും കൂടി കാണിക്കാനുണ്ട്. ഇതാ. അപ്പോൾ അളവൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഇതിന്റെ അളവ് ഇനി പറയുന്നൊന്നുമില്ല. നിങ്ങൾ ഫസ്റ്റ് കണ്ട് കാണുമ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് വിട്ടാൽ മതി, ഏത് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടാ. ഓക്കെ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. ഇതാ, കണ്ടില്ലേ? അപ്പോൾ ഈ മോഡലൊക്കെ നമ്മളിന്ന് ടോപ്പിന്റെ വീഡിയോസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.